aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super Absorbent. Poppy's Diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ.ലിറ്റിൽഫ്ലവർ ഫൊറോനാദേവാലയത്തിൽ ഇടവക മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും ആഘോഷങ്ങൾക്ക് കൊടിയേറി. ഇന്ന് വൈകുന്നേരം നാല് പതിനഞ്ചിന് വികാരി ഫാദർ ജെയ്സൺ കുഴിക്കണ്ടത്തിൽ കൊടിയേറ്റിയതോടെയാണ് ആഘോഷ ചടങ്ങുകൾക്ക് തുടക്കമായത്.
എന്നുമെന്നും നമ്മിലുണ്ടാകേണമെന്നുമെന്നും നം.
ഫാദർ വർഗീസ് തട്ടുപറമ്പിൽ തിരുനാൾ കുർബാനയ്ക്ക് നേതൃത്വം നൽകി. സെമിത്തേരിയിൽ പ്രാർത്ഥനയ്ക്ക് ശേഷം വാഹനങ്ങൾ വെഞ്ചരിച്ചു. തുടർന്ന് ഏഴിന് ഭക്തസംഘടനകൾ, സൺഡേ സ്കൂൾ എന്നിവയുടെ വാർഷികം, കലാസന്ധ്യ, സ്നേഹവിരുന്ന് എന്നിവയ്ക്കു ശേഷം ലിറ്റിൽ ഫ്ലവർ കലാവേദി ആക്രി അവറാൻ എം എ നാടകവും അരങ്ങേറി. നാളെ നാല് മുപ്പതിന് തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ വിജിൽ കിഴക്കരങ്ങാട്ട് നേതൃത്വം നൽകും. ആറ് നാൽപ്പത്തിയഞ്ചിന് പ്രദക്ഷിണം, തുടർന്ന് വാദ്യമേളങ്ങൾ, ആകാശവിസ്മയം. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ പത്തിന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് താമരശ്ശേരി രൂപതാ അധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ നേതൃത്വം നൽകും. കൊച്ചു ത്രേസ്യ സെബാസ്റ്റ്യൻ നാമധാരികൾ കാഴ്ചവെപ്പ് നടത്തും. പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് സ്നേഹവിരുന്നോടെ തിരുനാളിന് സമാപനമാകും. aplusvision, Nilambur.
Oh my God, വാവേ ഒരു മിനിറ്റ്, ഒരു minute.
Super Absorbent. Poppy's Diapers.